Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ ഭൗമ ചരിത്രമുറങ്ങുന്ന പീഠഭൂമി ഈ ചാപ്റ്ററിന്റെ അവസാനത്തെ ഭാഗമാണ്. ആദ്യം നമുക്ക് നൈസർഗിക സസ്യജാലങ്ങളെക്കുറിച്ച് പഠിക്കാം. ഓൾറെഡി നൈസർഗിക സസ്യജാലം എന്താണെന്ന് മുന്നത്തെ വീഡിയോകളിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രദേശത്ത് മനുഷ്യരുടെ ഇടപെടലൊന്നുമില്ലാതെ വളരുന്ന ദീർഘകാലം നിലനിൽക്കുന്ന സസ്യങ്ങളാണ് നൈസർഗിക സസ്യജാലം. ഓരോ പ്രദേശത്തിന്റെയും കാലാവസ്ഥയ്ക്കും ഭൂപ്രകൃതിക്കും അനുസൃതമായി നൈസർഗിക സസ്യജാലങ്ങൾ രൂപം കൊള്ളുന്നത്. അതുപോലെ ഉപദ്വീപീയ പീഠഭൂമി പ്രദേശത്തും ഇങ്ങനെ ധാരാളം നൈസർഗിക സസ്യജാലങ്ങൾ കണ്ടുവരുന്നുണ്ട്. ഇന്ന് നമുക്ക് അവയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ആദ്യം നമുക്ക് പഠിക്കാനുള്ളത് ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകൾ. ഉപദ്വീപീയ പീഠഭൂമിയിൽ പ്രധാനമായിട്ടും കാണപ്പെടുന്ന വനമാണ് ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകൾ. ഇത് എവിടെയാണ് കാണപ്പെടുന്നത്? എഴുപത് സെന്റിമീറ്റർ മുതൽ ഇരുന്നൂറ് സെന്റിമീറ്റർ വരെ വർഷത്തിൽ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിലാണ് ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകൾ കാണപ്പെടുന്നത്. മഴയുടെ ഏറ്റക്കുറച്ചിലുകൾ മുൻനിർത്തി നമുക്കിവയെ എന്ത് ചെയ്യാം? രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന് ആർദ്ര ഇലപൊഴിയും കാടുകൾ, രണ്ട് വരണ്ട ഇലപൊഴിയും കാടുകൾ. ആർദ്ര ഇലപൊഴിയും കാടുകൾ മോയ്സ്റ്റ് ഡെസിഡ്യൂസ് ഫോറസ്റ്റ്, വരണ്ട ഇലപൊഴിയും കാടുകൾ ഡ്രൈ ഡെസിഡ്യൂസ് ഫോറസ്റ്റ്. അതിൽ ആദ്യം ആർദ്ര ഇലപൊഴിയും കാടുകൾ നൂറ് സെന്റിമീറ്റർ മുതൽ ഇരുന്നൂറ് സെന്റിമീറ്റർ വരെ വാർഷിക മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിലാണ് ആർദ്ര ഇലപൊഴിയും കാടുകൾ കാണപ്പെടുന്നത്. ഓർമ്മിച്ചു വെക്കണം, നൂറ് സെന്റിമീറ്റർ മുതൽ ഇരുന്നൂറ് സെന്റിമീറ്റർ വരെ വാർഷിക മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിലാണ് ആർദ്ര ഇലപൊഴിയും കാടുകൾ കാണപ്പെടുന്നത്. ഇവ പ്രത്യേകിച്ച് കാണപ്പെടുന്നത് പശ്ചിമഘട്ടത്തിന്റെ കിഴക്കൻ ചെരുവുകളിൽ. എവിടെയാണ്? പശ്ചിമഘട്ടത്തിന്റെ കിഴക്കൻ ചെരുവുകളിൽ. കൂടാതെ മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങളിലെ കുന്നുകളിലും കാണപ്പെടുന്നുണ്ട്. ചോട്ടാ നാഗ്പൂരിലും ഇത്തരം സസ്യജാലങ്ങളുണ്ട്. ഇവയിൽ, അതായത് ആർദ്ര ഇലപൊഴിയും കാടുകളിൽ ഉൾപ്പെടുന്ന പ്രധാനപ്പെട്ട വൃക്ഷങ്ങളാണ് തേക്ക്, സാൽ, ശിഷം, മൗവ, ചന്ദനം തുടങ്ങിയവ. ഓർമ്മിച്ചു വെക്കണം, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ചോട്ടാ നാഗ്പൂർ കുന്നുകളിലാണ് ഏത് കാണപ്പെടുന്നത്? ആർദ്ര ഇലപൊഴിയും കാടുകൾ. കൂടാതെ പശ്ചിമഘട്ടത്തിന്റെ കിഴക്കൻ ചെരുവുകളിലും കാണപ്പെടുന്നു. നൂറ് സെന്റിമീറ്റർ മുതൽ ഇരുന്നൂറ് സെന്റിമീറ്റർ വരെ വാർഷിക മഴ ലഭിക്കുന്ന സ്ഥലങ്ങളിലാണ് എന്ത് കാണപ്പെടുന്നത്? ആർദ്ര ഇലപൊഴിയും കാടുകൾ. അതിൽ വരുന്ന പ്രധാനപ്പെട്ട വൃക്ഷങ്ങളാണ് തേക്ക്, സാൽ, ശിഷം, മൗവ, ചന്ദനം തുടങ്ങിയവ. അടുത്തത് ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങളുടെ മറ്റൊരു വിഭാഗമായിട്ടുള്ള വരണ്ട ഇലപൊഴിയും കാടുകൾ. അവ എഴുപത് സെന്റിമീറ്റർ മുതൽ നൂറ് സെന്റിമീറ്റർ വരെ വാർഷിക മഴ ലഭിക്കുന്ന പീഠഭൂമിയുടെ ഇതര ഭാഗങ്ങളിലാണ് കാണപ്പെടുന്നത്. ഇനി മഴ തീരെ കുറഞ്ഞ മേഖലകളോടടുക്കുമ്പോൾ ഇതെന്ത് ചെയ്യും? മുൾക്കാടുകൾക്കും കുറ്റിച്ചെടികൾക്കും വഴിമാറുന്നു. ഇവിടെ പറയുന്നുണ്ട്, വരൾച്ച കാലം എത്തുന്നതോടെ ഈ സസ്യങ്ങൾ പൂർണ്ണമായിട്ടും എന്ത് ചെയ്യും? ഇലപൊഴിക്കും. അപ്പൊ വനങ്ങൾ ഇലകളില്ലാത്ത സസ്യങ്ങൾ നിറഞ്ഞ പുൽമേടുകളായിട്ട് മാറുകയും ചെയ്യുന്നു.
ഇനി വരണ്ട ഇലപൊഴിയും കാടുകളിൽ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട വൃക്ഷങ്ങൾ തേക്ക്, റോസ്വുഡ്, ആക്സിൽവുഡ്, മുളവർഗ്ഗങ്ങൾ തുടങ്ങിയവ. അടുത്തത് ഉഷ്ണമേഖലാ മുൾക്കാടുകൾ. എഴുപത്തി അഞ്ച് സെന്റിമീറ്റർ താഴെ വാർഷിക മഴ ലഭിക്കുന്ന ഉയർന്ന താപനില ഉള്ളതുമായിട്ടുള്ള പ്രദേശങ്ങളിലാണ് ഉഷ്ണമേഖലാ മുൾക്കാടുകൾ കാണപ്പെടുന്നത്. ഇനി ഇവയിൽ ഉൾപ്പെടുന്ന മരങ്ങളാണ് അക്കേഷ്യ, യുഫോർബിയ, ഈന്തപ്പന, ചില പുൽവർഗ്ഗങ്ങൾ. ഇനി എവിടെയാണിത് കാണപ്പെടുന്നത്? പശ്ചിമഘട്ടത്തിന്റെ കിഴക്കായി മഹാരാഷ്ട്ര, കർണാടകം എന്നീ സംസ്ഥാനങ്ങളുടെ അർദ്ധമരുപ്രദേശങ്ങളിലും ആന്ധ്രാപ്രദേശ്, തെലങ്കാന, തമിഴ്നാട് സംസ്ഥാനങ്ങളിലെ വരണ്ട പ്രദേശങ്ങളിലുമാണ് ഉഷ്ണമേഖലാ മുൾക്കാടുകൾ കാണപ്പെടുന്നത്. എഴുപത്തിയഞ്ച് സെന്റിമീറ്ററിൽ താഴെ വാർഷിക മഴ ലഭിക്കുന്ന സ്ഥലങ്ങളിൽ. അടുത്ത ദക്ഷിണ പർവ്വത വനങ്ങൾ. പീഠഭൂമിയിലെ ഉയർന്ന പ്രദേശങ്ങളായിട്ടുള്ള പശ്ചിമഘട്ടം, വിന്ധ്യാനിരകൾ, നീലഗിരി കുന്നുകൾ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന സസ്യജാലങ്ങളെയാണ് ദക്ഷിണ പർവ്വത വനങ്ങൾ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ് മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള ഇടങ്ങളിൽ ഇവ മിതോഷ്ണ സസ്യജാലങ്ങളും അതിൽ അതായത് ഉയരം കുറഞ്ഞു വരുമ്പോൾ ഉപോഷ്ണ സസ്യജാലങ്ങളും കാണപ്പെടുന്നു. അപ്പോൾ ഉപോഷ്ണ സസ്യജാലങ്ങൾ കൂടുതലായിട്ടും കാണപ്പെടുന്നത് നീലഗിരി, പഴനി, ആനമല നിരകളിലാണ്. ഇവയെ ശോലവനങ്ങൾ എന്നാണ് വിളിക്കുന്നത്. ശോലവനങ്ങൾ. ഇപ്പൊ ചോലവനങ്ങൾ കാണപ്പെടുന്നത് എവിടെയാണ്? നീലഗിരി, പളനി, ആനമല. ഇനി നമുക്ക് ഉപദ്വീപീയ പീഠഭൂമിയിലെ മണ്ണിനങ്ങളെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. ഉപദ്വീപീയ പീഠഭൂമിയിൽ കാണപ്പെടുന്ന മണ്ണിനങ്ങൾ ഏറെയും തനതിടത്ത് രൂപപ്പെട്ടവയാണ്. ഇവിടെ കാണപ്പെടുന്ന മണ്ണിനങ്ങളെ കറുത്ത മണ്ണ്, ചെമ്മണ്ണ്, ലാറ്ററൈറ്റ് മണ്ണ്, പർവ്വത മണ്ണ് എന്നിങ്ങനെ തരംതിരിക്കാം. എന്താ ഈ തനതിട മണ്ണിനെന്ന് പറയുന്നത്? ഓരോ പ്രദേശത്തുമുള്ള ശിലകളിൽ നിന്ന് രൂപപ്പെട്ട് അതതിടങ്ങളിൽ തന്നെ നിലനിൽക്കുന്ന മണ്ണിനങ്ങളാണ് തനതിട മണ്ണിനങ്ങൾ എന്ന് പറയുന്നത്. ഉദാഹരണം കറുത്ത മണ്ണ്. തുടക്കത്തിലേ പറഞ്ഞു ഉപദ്വീപീയ പീഠഭൂമിയിലേറെയും കറുത്ത മണ്ണാണ് കാണപ്പെടുന്നതെന്ന്. എന്നാൽ നദികളാലോ കാറ്റിലൂടെയോ നീക്കം ചെയ്യപ്പെട്ട് മറ്റു പ്രദേശങ്ങളിൽ നിക്ഷേപിച്ചു കാണുന്ന മണ്ണിനങ്ങളെയാണ് വഹിച്ചു കൊണ്ടുവന്ന മണ്ണിനങ്ങൾ എന്ന് പറയുന്നത്. ട്രാൻസ്പോർട്ടഡ് സോയിലിന് ഉദാഹരണമാണ് എക്കൽ മണ്ണ്. ഇനി തനതിട മണ്ണുകൾ ഏതാണ്? കറുത്ത മണ്ണ്. ആദ്യം നമുക്ക് കറുത്ത മണ്ണിനെ കുറിച്ച് പഠിക്കാം. ഡക്കാൻ പീഠഭൂമിയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗം അതിവിശാലമായ ലാവാ പീഠഭൂമിയാണ്. ഈ പ്രദേശത്തെ ബസാൾട്ട് ലാവാശിലകൾക്ക് ദീർഘകാലത്തെ അപക്ഷയം സംഭവിച്ച് രൂപം കൊള്ളുന്നതാണ് കറുത്ത മണ്ണ്. ഇപ്പൊ കറുത്ത മണ്ണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഡക്കാൻ പീഠഭൂമിയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിലാണ്. കാരണം അവിടെ ലാവാ പീഠഭൂമിയാണ്, അവിടെ ബസാൾട്ട് ശിലകളാണുള്ളത്. ആ ശിലകൾക്ക് അപക്ഷയം സംഭവിച്ചിട്ടാണ് കറുത്ത മണ്ണ് രൂപപ്പെടുന്നത്. റിഗർ എന്ന് പറയുന്നത് കറുത്ത മണ്ണ്, കറുത്ത പരുത്തി മണ്ണെന്നും അറിയപ്പെടുന്നു.
കറുത്ത പരുത്തിമണ്ണ് കൂടുതലായിട്ടും കാണുന്ന സംസ്ഥാനങ്ങൾ മഹാരാഷ്ട്ര, മധ്യപ്രദേശ്. ഇനി കർണാടകം, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത്, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിൽ ഭാഗികമായും കറുത്ത മണ്ണ് കാണപ്പെടുന്നു. മഹാരാഷ്ട്ര, മധ്യപ്രദേശ് എന്നീ സ്റ്റേറ്റുകളിൽ പ്രധാനമായിട്ടും കാണപ്പെടുന്നുണ്ട്. കൂടാതെ കർണാടകം, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത്, തമിഴ്നാട് ഇവിടെ ഭാഗികമായിട്ടും എന്ത് ചെയ്യുന്നുണ്ട്? കറുത്ത മണ്ണ് കാണപ്പെടുന്നു. ഈ മണ്ണ് മറ്റേതെല്ലാം പേരുകളിലാണ് അറിയപ്പെടുന്നത്? ഏതെല്ലാം പേരുകളിൽ അറിയപ്പെടുന്നത്? റിഗർ, പിന്നെ പരുത്തി മണ്ണ്, ഇങ്ങനെയൊക്കെ അറിയപ്പെടുന്നുണ്ട് കേട്ടോ, പരുത്തി മണ്ണ്. അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് ചെമ്മണ്ണ്. ഉപദ്വീപീയ പീഠഭൂമിയിലെ പ്രാചീന പരൽരൂപ കായാന്തരിത ശിലകൾക്ക് അപക്ഷയം സംഭവിച്ചാണ് ചെമ്മണ്ണ് ഉണ്ടാകുന്നത്. ചെമ്മണ്ണ് ഏത് തരം ശിലകൾക്ക് ഉദാഹരണമാണ്? കായാന്തരിത ശിലകൾക്ക്. പൊതുവെ ചെമ്മണ്ണ് എന്ന് വിളിക്കുമെങ്കിലും ചിലയിടങ്ങളിൽ ഇത് തവിട്ട്, ചാരം, മഞ്ഞ തുടങ്ങിയ നിറങ്ങളിലാണ് കാണപ്പെടുന്നത്. ഈ മണ്ണിൽ വലിയ തോതിൽ അടങ്ങിയിരിക്കുന്ന ഇരുമ്പിന്റെ സാന്നിധ്യമാണ് അവയുടെ ചുവപ്പ് നിറത്തിന് കാരണമായിട്ടുള്ളത്. അടുത്തത് ലാറ്ററൈറ്റ് മണ്ണ്. കനത്ത മഴയും വരൾച്ചയും മാറി മാറി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ മണ്ണിലെ സിലിക്ക, ചുണ്ണാമ്പ് തുടങ്ങിയ ലവണങ്ങൾ ഊർന്നിറങ്ങൽ പ്രക്രിയയിലൂടെ നീക്കം ചെയ്യപ്പെടുന്നതിന്റെ ഫലമായി രൂപപ്പെടുന്നതാണ് ലാറ്ററൈറ്റ് മണ്ണ്. പീഠഭൂമിയിൽ പശ്ചിമഘട്ടം, പൂർവഘട്ടം, രാജ്മഹൽ കുന്നുകൾ, വിന്ധ്യ സത്പുര പർവ്വതങ്ങൾ, മാൾവ പീഠഭൂമി തുടങ്ങിയ പ്രദേശങ്ങളിലാണ് മുഖ്യമായും ലാറ്ററൈറ്റ് മണ്ണ് എന്ത് ചെയ്യുന്നത്? കാണപ്പെടുന്നത്. പൊതുവെ ഫലപുഷ്ടി കുറഞ്ഞ ഈ മണ്ണിന് കൃഷിയോഗ്യമല്ലെങ്കിലും വളപ്രയോഗത്തിലൂടെ തേയില, കാപ്പി, റബ്ബർ, അടയ്ക്ക തുടങ്ങിയ തോട്ടവിളകൾക്കായിട്ട് വൻതോതിൽ പ്രയോജനപ്പെടുത്തുന്നു. ഓർമ്മിച്ചു വെക്കണം, ലാറ്ററൈറ്റ് മണ്ണ് എവിടെയാണ് കാണപ്പെടുന്നത്? കനത്ത മഴയും വരൾച്ചയും മാറി മാറി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ. കാരണം ഈ മണ്ണിലെ സിലിക്ക, ചുണ്ണാമ്പൊക്കെ എന്ത് ചെയ്യും? ലവണങ്ങൾ ഊർന്നിറങ്ങൽ പ്രക്രിയയിലൂടെ നീക്കം ചെയ്യപ്പെടുന്നതിന്റെ ഫലമായിട്ട് രൂപപ്പെടുന്നതാണ് ഏത്? ലാറ്ററൈറ്റ് മണ്ണ്. ഇനി എവിടേക്കത് കാണപ്പെടുന്നത്? പശ്ചിമഘട്ടം, പൂർവഘട്ടം, രാജ്മഹൽ കുന്നുകൾ, വിന്ധ്യ സത്പുര പർവ്വതങ്ങൾ, മാൾവ പീഠഭൂമി തുടങ്ങിയ പ്രദേശങ്ങളിലാണ് മുഖ്യമായിട്ടും ലാറ്ററൈറ്റ് മണ്ണ് കാണപ്പെടുന്നത്. പൊതുവെ ഇതിനെന്തില്ല? ഫലപുഷ്ടി കുറവാണ്. എങ്കിലും അതിൽ വളപ്രയോഗമൊക്കെ നടത്തി നമുക്ക് തേയില, കാപ്പി, റബ്ബർ, അടയ്ക്ക തുടങ്ങിയ തോട്ടവിളകൾക്കായിട്ട് എന്ത് ചെയ്യാം? വൻതോതിൽ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അടുത്തത് പർവ്വതമണ്ണ്. ദക്ഷിണേന്ത്യയിൽ പർവ്വതമണ്ണ് കാണപ്പെടുന്നത് പശ്ചിമഘട്ട, പൂർവഘട്ട മലനിരകളിലാണ്. ദക്ഷിണേന്ത്യയിൽ പർവ്വതമണ്ണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത് പശ്ചിമഘട്ടം, പൂർവഘട്ട മലനിരകളിൽ. കർണാടകം, തമിഴ്നാട്, കേരളം എന്നീ സംസ്ഥാനങ്ങളിൽ തോട്ടവിളകൾക്ക് പ്രത്യേകിച്ച് തേയില, കാപ്പി, സുഗന്ധദ്രവ്യങ്ങൾ അവയ്ക്കൊക്കെ ഏത് മണ്ണാണ്? പർവ്വതമണ്ണാണ് ഉപയോഗപ്പെടുത്തുന്നത്. ഉഷ്ണമേഖല പഴവർഗ്ഗങ്ങൾ എന്നിവയുടെ കൃഷിക്കും ഏതാണ് ഉത്തമം? പർവ്വതമണ്ണ്.
മേൽപ്പറഞ്ഞ മണ്ണിനങ്ങൾ കൂടാതെ ഉപദ്വീപീയ പീഠഭൂമിയിൽ കാലാവസ്ഥയ്ക്കും ഭൂപ്രകൃതിക്കും അനുസൃതമായി വൈവിധ്യമാർന്ന പ്രാദേശിക മണ്ണിനങ്ങൾ കൂടി കാണപ്പെടുന്നുണ്ട്. അടുത്തത് ഉപദ്വീപീയ പീഠഭൂമിയിലെ കൃഷി. സമതല പ്രദേശങ്ങളെ അപേക്ഷിച്ച് പീഠഭൂമി പ്രദേശങ്ങൾ പൊതുവെ കൃഷിക്ക് യോഗ്യമല്ലെങ്കിലും നെല്ല്, ഗോതമ്പ്, പരുത്തി, കരിമ്പ്, പുകയില തുടങ്ങിയവയാണ് കൂടുതലായിട്ട് അവിടെ കൃഷി ചെയ്യുന്നത്. നെല്ല്, ഗോതമ്പ്, പരുത്തി, കരിമ്പ്, പുകയില. കൂടാതെ തോട്ടവിളകളായ കാപ്പി, തേയില തുടങ്ങിയവയും ഉപദ്വീപീയ പീഠഭൂമിയുടെ വിവിധ ഭാഗങ്ങളിൽ കൃഷി ചെയ്യുന്നുണ്ട്. നിമ്നോന്നതമായ ഭൂപ്രകൃതി, അങ്ങനെ പറഞ്ഞാൽ എന്താ? ഉയർന്നും താഴ്ന്നുമായിട്ടുള്ള ഭൂപ്രകൃതി അല്ലേ? നീരൊഴുക്കാൽ കാർന്നെടുക്കപ്പെട്ട മേൽമണ്ണ്, ചെങ്കുത്തായ ചരിവുകള്, മേൽമണ്ണിന്റെ കനക്കുറവ്, അനാവൃത ശിലകൾ, ഇടയ്ക്കിടെയുള്ള കുന്നുകൾ തുടങ്ങിയ കാരണങ്ങളാൽ ചിലയിടങ്ങളിൽ മാത്രമേ കൃഷി സാധ്യമാകുന്നുള്ളൂ. പശ്ചിമഘട്ട മലനിരകളിൽ തോട്ടവിളകൾക്കാണ് പ്രാമുഖ്യം. നീലഗിരി മേഖലയിൽ തേയില, കാപ്പി തുടങ്ങിയവയുടെ തോട്ടങ്ങളാണ് വ്യാപകമായിട്ടുള്ളത്. എന്നാൽ മലഞ്ചെരിവുകൾ തട്ടുകളാക്കി നെൽകൃഷി അടക്കം ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്? സാധ്യമാക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് കാപ്പി കൃഷിയെക്കുറിച്ച് നോക്കാം. കർണാടകമാണ് ഇന്ത്യയിലെ കാപ്പി ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള സ്റ്റേറ്റ് കർണാടകം. കാപ്പി കൃഷിയിൽ കാപ്പി കൃഷിയുടെ ഏകദേശം അമ്പത്തി ഒൻപത് ശതമാനവും കാപ്പി ഉൽപാദനത്തിന്റെ ഏകദേശം എഴുപത്തി ഒന്ന് ശതമാനവും കർണാടകത്തിൽ നിന്നാണ്. ഉൽപാദനത്തിൽ ഏകദേശം ഇരുപത്തിരണ്ട് ശതമാനവുമായി കേരളമാണ് രണ്ടാം സ്ഥാനത്ത്. അറബിക്ക റോബസ്റ്റ, അറബിക്ക റോബസ്റ്റ എന്നൊക്കെ പറയുന്നത് മുന്തിയ ഇനം കാപ്പികളാണ് കേട്ടോ. ഉപദ്വീപീയ പീഠഭൂമിയിലെ മറ്റൊരു പ്രധാനപ്പെട്ട കൃഷിയാണ് തേയില കൃഷി. തേയില കൃഷി കൂടുതലായിട്ട് കാണപ്പെടുന്നത് തമിഴ്നാട്, കർണാടകം, കേരളം എന്നീ സംസ്ഥാനങ്ങളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന നീലഗിരി കുന്നുകളിലും പശ്ചിമഘട്ട നിരയിലുമാണ്. ഇന്ത്യയിലെ ആകെ ഉൽപാദനത്തിന്റെ ഇരുപത്തിയഞ്ച് ശതമാനവും തോട്ടവിസ്തൃതിയുടെ നാൽപ്പത്തിനാല് ശതമാനവും ഇവിടെ തന്നെയാണ്, നീലഗിരി പശ്ചിമഘട്ട മേഖലയിലാണ്. ധാരാളം തൊഴിലാളികൾ ആവശ്യമായതുകൊണ്ട് തന്നെ തേയിലത്തോട്ടങ്ങളിലും അതിനോടനുബന്ധിച്ച വ്യവസായത്തിലുമായിട്ട് അനവധി തൊഴിലവസരങ്ങൾ ലഭ്യമാകുന്നു. ഇവിടെ നമുക്ക് കാപ്പിക്കുരുവിന്റെ ചരിത്രം പഠിക്കാനുണ്ട്. പതിനേഴാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെയാണ് ഇന്ത്യയിൽ കാപ്പി കൃഷി ആരംഭിച്ചത്. ഒരു മുസ്ലിം പണ്ഡിതനായിരുന്ന ബാബാബുദനാണ് അറേബ്യയിൽ നിന്ന് ഏഴ് കാപ്പിക്കുരുക്കൾ ഇന്ത്യയിലെത്തിച്ചത്. ഇത് കർണാടകത്തിലെ ചിക്കമംഗലൂര്, അവിടുത്തെ മലയോരത്താണ് ഈ കാപ്പി കൃഷിക്ക് തുടക്കം കുറിച്ചത്. ഇന്ത്യൻ കാപ്പിയുടെ ജന്മദേശമായിട്ടുള്ള ചിക്കമംഗലൂര് ബാബാ ബുദാൻ കുന്നുകൾ എന്നാണ് അറിയപ്പെടുന്നത്. ബ്രിട്ടീഷ് ഭരണകാലത്തും തുടർന്നും കാപ്പിത്തോട്ടങ്ങളും കാപ്പി വ്യവസായവും കൂടുതൽ എന്ത് ചെയ്തു? വികസിച്ചു. അടുത്തത് കരിമ്പ് കൃഷിയാണ്. ഉത്തരേന്ത്യൻ സമതലങ്ങളിലാണ് കൂടുതൽ കരിമ്പ് കൃഷി ഉള്ളതെങ്കിലും കരിമ്പ് കൃഷിക്ക് ഏറ്റവും അനുകൂലമായ കാലാവസ്ഥ ഒരുക്കുന്നത് ഡക്കാൻ പീഠഭൂമി പ്രദേശമാണ്. ഇനി എന്തെല്ലാം കാര്യങ്ങൾ കൊണ്ടായിരിക്കും ഇവിടെ കരിമ്പ് കൃഷി കൂടുതലായിട്ടുണ്ടാവുന്നത്? ഡക്കാൻ പീഠഭൂമിയിലെ കറുത്ത ലാവാമണ്ണ്, ഉഷ്ണമേഖലാ കാലാവസ്ഥയും ദീർഘമായ വിളവെടുപ്പ് കാലവും, ഉഷ്ണമേഖലയിൽ വിളയുന്ന കരിമ്പിലെ താരതമ്യേന ഉയർന്ന അളവിലുള്ള സൂക്രോസ് അംശം, ഇതൊക്കെയാണ് കരിമ്പ് കൃഷിക്ക് ഡക്കാൻ പീഠഭൂമിയെ കൂടുതൽ അനുയോജ്യമാക്കി മാറ്റുന്ന ഘടകങ്ങൾ.
എന്തൊക്കെയാണ്? ഡക്കാൻ പീഠഭൂമിയിലെ കറുത്ത ലാവാ മണ്ണ്, ഉഷ്ണമേഖലാ കാലാവസ്ഥയും ദീർഘമായ വിളവെടുപ്പ് കാലവും. ഉഷ്ണമേഖലയിൽ വിളയുന്ന കരിമ്പിലെ താരതമ്യേന ഉയർന്ന അളവിലാണ് എന്ത് കാണുന്നത്? സൂക്രോസ്. സൂക്രോസ് എന്ന് പറഞ്ഞാൽ കരിമ്പിലെ പഞ്ചസാര. അടുത്തത് പരുത്തി കൃഷിയാണ്. പരുത്തി ഒരു ഖാരിഫ് വിളയാണ് കേട്ടോ. മൺസൂൺ കാല വിളയാണ് പരുത്തി. ഉപദ്വീപീയ ഇന്ത്യയിൽ ഒക്ടോബർ മാസത്തോടെ കൃഷി ആരംഭിച്ച് ജനുവരി മുതൽ മെയ് വരെ മാസങ്ങളിലായിട്ടാണ് പരുത്തിയുടെ വിളവെടുപ്പ് നടത്തുന്നത്. കാരണം വളർച്ചയുടെ ഏഴ് മാസത്തോളം മഞ്ഞ് ഉണ്ടാകാൻ പാടില്ല. ഇരുപത്തി ഒന്ന് ഡിഗ്രി മുതൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയും അൻപത് സെന്റിമീറ്റർ മുതൽ നൂറ് സെന്റിമീറ്റർ വരെ വാർഷിക വർഷപാതവുമാണ് പരുത്തി കൃഷിക്ക് ആവശ്യം. ഓർമ്മിച്ചു വെക്കുക, ഇരുപത്തി ഒന്ന് ഡിഗ്രി മുതൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് വേണം. പിന്നെ അമ്പത് സെന്റിമീറ്റർ മുതൽ നൂറ് സെന്റിമീറ്റർ വരെ മഴയുമുള്ള സ്ഥലത്താണ് പരുത്തി കൃഷി വളരുക. മഞ്ഞ് വീഴ്ച ഉണ്ടാവാൻ പാടില്ല. എന്നാൽ മഴ കുറഞ്ഞ പ്രദേശങ്ങളിലും ജലസേചന സഹായത്തോടെ പരുത്തി എന്ത് ചെയ്യുന്നുണ്ട്? കൃഷി ചെയ്യുന്നു. ഡക്കാൻ മാൾവ പീഠഭൂമി പ്രദേശങ്ങളിലെ കറുത്ത മണ്ണാണ് പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യം. രാജ്യത്ത് ആകെ ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനം എന്താണ്? ഗുജറാത്തിനാണ്. പരുത്തി കൃഷിയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഗുജറാത്ത്, രണ്ടാം സ്ഥാനത്ത് മഹാരാഷ്ട്രയാണ്. ധാതുക്കളുടെ കലവറ. ഉപദ്വീപീയ പീഠഭൂമി ഹൗസ് ഓഫ് മിനറൽസ് എന്നാണ് അറിയപ്പെടുന്നത്. ഉപദ്വീപീയ പീഠഭൂമിയിലെ പരൽരൂപ ശിലാപാളികളിലും ഉയരം കുറഞ്ഞ കുന്നുകളിലുമാണ് ധാതു വിഭവങ്ങൾ ഏറെയും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയെ ധാതുക്കളുടെ ഹൃദയഭൂമി എന്ന് വിശേഷിപ്പിക്കുന്നു. ധാതുക്കളുടെ ഹൃദയഭൂമി ഏതാണ്? ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ഒഡീഷ സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ചോട്ടാ നാഗ്പൂർ ഒഡീഷ പീഠഭൂമിയാണ് ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ ധാതുമേഖല. കൽക്കരി, ഇരുമ്പയിര്, മാംഗനീസ്, മൈക്ക, ബോക്സൈറ്റ്, ചെമ്പ് തുടങ്ങിയ ധാരാളം ലോഹ അലോഹ ധാതുക്കളാൽ സമൃദ്ധമാണ് ഇവിടെ ചോട്ടാ നാഗ്പൂർ ഒഡീഷ പീഠഭൂമി. ഇനി ധാതു വിഭവങ്ങളുടെ ലഭ്യതയ്ക്കനുസരിച്ച് ഉപദ്വീപീയ പീഠഭൂമിയെ വിവിധ ധാതു മേഖലകളായിട്ട് തിരിക്കുന്നുണ്ട്. അവ വടക്ക് കിഴക്കൻ പീഠഭൂമി പ്രദേശം, മധ്യമേഖല, ദക്ഷിണ മേഖല, തെക്ക് പടിഞ്ഞാറൻ മേഖല, വടക്ക് പടിഞ്ഞാറൻ മേഖല എന്നിങ്ങനെ അഞ്ചായിട്ട് തിരിച്ചിട്ടുണ്ട്. നമുക്കവ ഓരോന്നും പഠിക്കാം. വടക്ക് കിഴക്കൻ പീഠഭൂമി പ്രദേശം ഏറ്റവും വലിയ ധാതു മേഖലയാണ് ചോട്ടാ നാഗ്പൂർ ഒഡീഷ പീഠഭൂമികൾ. ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളിലായിട്ടാണ് വടക്ക് കിഴക്കൻ പീഠഭൂമി പ്രദേശം വ്യാപിച്ചു കിടക്കുന്നത്. കൽക്കരി, ഇരുമ്പയിര്, മാംഗനീസ്, അഭ്രം, ബോക്സൈറ്റ്, ചെമ്പ് തുടങ്ങിയ ധാതുക്കൾ ഏറ്റവും കൂടുതൽ ഈ മേഖല ഏത്? വടക്ക് കിഴക്കൻ പീഠഭൂമി പ്രദേശത്തു നിന്നാണ് ഖനനം ചെയ്യപ്പെടുന്നത്. ഓർമ്മിച്ചു വെക്കുക, ഏറ്റവും വലിയ ധാതു മേഖലയാണ് ചോട്ടാ നാഗ്പൂർ ഒഡീഷ പീഠഭൂമികൾ. ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളിലായിട്ടാണ് ഈ മേഖല വ്യാപിച്ചു കിടക്കുന്നത്. ഇവിടെ നിന്ന് കൂടുതലും ഖനനം ചെയ്യുന്ന ധാതുക്കളാണ് കൽക്കരി, ഇരുമ്പയിര്, മാംഗനീസ്, അഭ്രം, ബോക്സൈറ്റ്, ചെമ്പ് തുടങ്ങിയവ.
ഇനി രണ്ടാമത്തത് മധ്യമേഖല. ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിലായിട്ടാണ് മധ്യമേഖല വ്യാപിച്ചു കിടക്കുന്നത്. മധ്യമേഖലയിലാണ് മാംഗനീസ്, ബോക്സൈറ്റ്, ചുണ്ണാമ്പുകല്ല്, മാർബിൾ, കൽക്കരി, അബ്രം, ഇരുമ്പയിര്, ഗ്രാഫൈറ്റ് തുടങ്ങിയ ധാതുക്കൾ സുലഭമായി ലഭിക്കുന്നത്. മധ്യമേഖല ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര എന്നീ സ്റ്റേറ്റിലാണ് വ്യാപിച്ചു കിടക്കുന്നത്. അവിടുന്ന് കൂടുതലായിട്ട് കിട്ടുന്ന ധാതുക്കൾ മാംഗനീസ്, ബോക്സൈറ്റ്, ചുണ്ണാമ്പുകല്ല്, മാർബിൾ, കൽക്കരി, അബ്രം, ഇരുമ്പയിര്, ഗ്രാഫൈറ്റ് തുടങ്ങിയവ. അടുത്തത് ദക്ഷിണ മേഖല. കർണാടക പീഠഭൂമിയും അതിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന തമിഴ്നാടിന്റെ ഭാഗങ്ങളും ഉൾപ്പെട്ട മേഖലയാണ് ദക്ഷിണ മേഖല. ഇരുമ്പയിര്, ബോക്സൈറ്റ്, ലിഗ്നൈറ്റ് തുടങ്ങിയ ധാതുക്കളാണ് ദക്ഷിണ മേഖലയിൽ കൂടുതലും കാണപ്പെടുന്നത്. കർണാടക പീഠഭൂമിയും അതിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന തമിഴ്നാടിന്റെ ഭാഗങ്ങളും ഉൾപ്പെട്ട മേഖലയാണ് ദക്ഷിണ മേഖല. ഇരുമ്പയിര്, ബോക്സൈറ്റ്, ലിഗ്നൈറ്റ് ആണ് അവിടെ കൂടുതലായിട്ട് കാണപ്പെടുന്ന ധാതുക്കള്. അടുത്തത് തെക്ക് പടിഞ്ഞാറൻ മേഖല. പടിഞ്ഞാറൻ കർണാടകവും ഗോവയും ചേർന്ന മേഖല. അവിടെ ഇരുമ്പയിര്, കളിമണ്ണാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. പടിഞ്ഞാറൻ കർണാടകം ഗോവയും ചേർന്ന മേഖലയാണ് തെക്ക് പടിഞ്ഞാറൻ മേഖല. അവിടെ ഇരുമ്പയിര്, കളിമണ്ണാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അടുത്തത് വടക്ക് പടിഞ്ഞാറൻ മേഖല. രാജസ്ഥാനിലെ അരാവലി നിരയും അതിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഗുജറാത്തിന്റെ ഭാഗങ്ങളും ചെമ്പ്, ഈയം, സിങ്ക്, യുറേനിയം, മൈക്ക തുടങ്ങിയവ സമ്പന്നമാണ്. അപ്പൊ വടക്ക് പടിഞ്ഞാറൻ മേഖലയിലെ പ്രധാനപ്പെട്ട ധാതുക്കൾ ചെമ്പ്, ഈയം, സിങ്ക്, യുറേനിയം, മൈക്ക തുടങ്ങിയവ. വടക്ക് പടിഞ്ഞാറൻ മേഖല എന്ന് പറയുമ്പം രാജസ്ഥാനിലെ അരാവലി നിരയും അതിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഗുജറാത്തിന്റെ ഭാഗങ്ങളുമാണ് വരുന്നത്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ധാതു വിഭവങ്ങളെ സംബന്ധിച്ചൊരു മാപ്പാണിത്. ഓരോ സ്റ്റേറ്റിലും ലഭ്യമായിട്ടുള്ള ധാതുക്കളെ കുറിച്ച് ഇവിടെ നമുക്ക് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് തന്നിട്ടുണ്ട്. ഇതിന്റെ ഇൻഡെക്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ ഇൻഡെക്സിൽ കണ്ടോ ഓരോ ചിഹ്നങ്ങളിട്ട് കൊടുത്തിരിക്കുന്നത് ഓരോ ധാതുക്കളാണ്. അത് ഏറ്റവും കൂടുതൽ കിട്ടുന്ന സ്റ്റേറ്റുകളും നമുക്ക് ഈ മാപ്പ് നോക്കിയാൽ മനസ്സിലാകും. അടുത്തത് ഉപദ്വീപീയ പീഠഭൂമിയിലെ ജനജീവിതം. ഉപദ്വീപീയ പീഠഭൂമിയിൽ മിതമായ ജനസംഖ്യയാണ് ഉള്ളത്. പൊതുവെ കൃഷിയോഗ്യമല്ലാത്ത ഭൂപ്രകൃതിയും വൻകര കാലാവസ്ഥയും കാരണമാണ് ആദ്യകാലങ്ങളിൽ ഉപദ്വീപീയ പീഠഭൂമിയിൽ ജനവാസം പരിമിതമായിരുന്നു. പിൽക്കാലത്താണ് ധാതുഖനന പ്രവർത്തനങ്ങൾ ആരംഭിച്ചതും റോഡ്, റെയിൽ ഗതാഗത മാർഗങ്ങൾ വികസിച്ചതും ധാതു അധിഷ്ഠിത വ്യവസായങ്ങളുടെ ആവിർഭാവം ജനങ്ങളെ പീഠഭൂമിയിലേക്ക് അടുപ്പിച്ചത്. കൂടാതെ ജലസേചനം, സാങ്കേതിക സാധ്യതകൾ മുൻനിർത്തിയുള്ള വാണിജ്യ കൃഷി സാധ്യതകളുമാണ് ഇവിടുത്തെ ഇവിടുത്തെ ഉപദ്വീപീയ പീഠഭൂമിയിലെ ജനവാസം ഉയരുന്നതിനായിട്ട് കാരണമായത്. ഉപദ്വീപീയ പീഠഭൂമിയുടെ ഭാഗമായിട്ട് വരുന്ന വൻ നഗരങ്ങളാണിത്. കണ്ടോ, ഈ റെഡ് ഇട്ടത് പ്രധാന നഗരങ്ങൾ. ഉപദ്വീപീയ പീഠഭൂമിയാണ് ഈ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ആ ഒരു ഏരിയയിൽ വരുന്ന പ്രധാനപ്പെട്ട നഗരങ്ങൾ ജയ്പൂര്, പിന്നെ ഇൻഡോം, ഭോപ്പാൽ, റായ്പൂര്, നാഗ്പൂര്, നാഷിക്, പൂനെ, പനാജി, ബംഗളൂരു, കോയമ്പത്തൂര്, തിരുവനന്തപുരം, ചെന്നൈ, റാഞ്ചി, ഈ സ്ഥലങ്ങളൊക്കെ ഉപദ്വീപീയ പീഠഭൂമിയുടെ ഭാഗമായിട്ട് വരുന്ന വലിയ നഗരങ്ങളാണ്.
ഇത്രയും കാര്യങ്ങളാണ് ഭൗമചരിത്രമുറങ്ങുന്ന പീഠഭൂമി എന്ന് പറയുന്ന ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank.